ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ദിവസത്തെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇന്നത്തെ ഈ jan പത്തൊമ്പതാം തീയതി ഞങ്ങൾക്ക് ലാറിൻ ഹോം ബേക്കേഴ്സിന്റെ എല്ലാവർക്കും വിലപ്പെട്ട മറക്കാൻ കഴിയാത്തൊരു ദിവസമായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ലാറിൻ ഹോം ബേക്കേഴ്സിന്റെ മീറ്റപ്പ് ആയിരുന്നു ഇന്ന്. എറണാകുളം നിഹാര റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെ ഒരു നാലര അഞ്ച് മണി അഞ്ചു മണിയോട് കൂടിയിട്ട് തന്നെ ഞാൻ വീട്ടിൽ നിന്ന് തിരിച്ചു. ഞങ്ങൾ നിഹാര റിസോർട്ടിൽ എത്തി. എല്ലാവരും ഓരോ ഡിസ്ട്രിക്റ്റുകാർ ഓരോ ഡ്രസ് കോഡൊക്കെ ആയിട്ടാ വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഡ്രസ് കോഡ് അല്ലെങ്കിലും കുറച്ച് പേർക്ക് ഡ്രസ് കോഡൊക്കെ ആയിട്ടാ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങള് അവിടെ എത്തി. പരിപാടികളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും എത്തിപ്പെടാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തു. എന്നാലും കുഴപ്പമില്ലാണ്ട് കറക്റ്റ് ഉദ്ദേശിച്ച ടൈമോട് കൂടിയിട്ട് തന്നെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ ഈ ദിവസത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് എക്സൈറ്റ്മെന്റിൽ ഇരിക്കുകയായിരുന്നു. ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനർജറ്റിക് ആയിട്ട് തുടക്കം മുതൽ അവസാനം വരെ ഞങ്ങളുടെ എനർജി ചോർന്നു പോകാത്ത രീതിയിൽ തന്നെ ഞങ്ങള് അടിച്ചു തകർത്തു എന്ന് തന്നെ പറയണം. ഞങ്ങളുടെയൊക്കെ ഹോം ബേക്കേഴ്സിന്റെ ഒക്കെ എന്നെ സംബന്ധിച്ച് എന്റെയൊക്കെ ലൈഫിൽ എനിക്ക് ഒരുപാട് മറക്കാൻ കഴിയാത്ത നല്ലൊരു ഓർമ്മകളായിരുന്നു കേട്ടോ ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒന്ന് രണ്ട് വർഷം അല്ലെങ്കിൽ ആറ് അഞ്ചാറ് വർഷമൊക്കെ ആയിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്ന കണ്ടിട്ട് പോലും ഇല്ലാത്ത പത്ത് പന്ത്രണ്ട് പതിനൊന്നോ ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ നേരിട്ട് കാണാൻ പറ്റി. എന്താ പറയാ, ഇത്രയും വലിയൊരു ബിഗ് മൂമെന്റ് എന്ന് പറഞ്ഞാൽ ബിഗ് മൂമെന്റ് തന്നെയായിരുന്നു ഇന്നുണ്ടായിരുന്നത്. ഞങ്ങൾ എല്ലാവരും ഹാപ്പി ആയിരുന്നു. ഇനി ഞങ്ങൾ അടുത്ത കൊല്ലത്തെ മീറ്റപ്പിന് വേണ്ടിയുള്ള വെയിറ്റിംഗിലാണ്. എത്രയും പെട്ടെന്ന് ആ ഒരു കൊല്ലം കഴിഞ്ഞ് കിട്ടണേന്നാണ്. കാരണം ഇന്ന് ഞങ്ങൾ എത്രമാത്രം എൻജോയ് ചെയ്തു, അത് അതിന്റെ ഇരട്ടി ഞങ്ങൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗിലാണ്.